അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയണ്ടത്. എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാ കേട്ടോ. ഷൈൻ ടോം ചാക്കോക്ക് വലിയ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആദ്യം
ഷൈൻ ടോം ചാക്കോയ്ക്ക് നിങ്ങളല്ലേ വെല്ലുവിളി.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിന് നല്ലൊരു thanks പറയുന്നുണ്ട്.
Okay, thank you.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ, മമ്മൂക്ക അഭിനയിച്ചു വെച്ച എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു നടക്കുകയാണ്. ആ സിനിമയിലേക്ക് തന്നെ മമ്മൂക്കാടെ കൂടെ തന്നെ എത്താൻ പറ്റി, മമ്മൂക്കാടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു?
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
അടിപൊളിയായിരുന്നു. മമ്മൂക്കയുടെ ഒപ്പം ആദ്യമായിട്ടാണ് അഭിനയിക്കണത്. മമ്മൂക്ക ഫാൻ ബോയ് ആയിരുന്നില്ലേ പണ്ട്, പക്ഷെ ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു, ശ്രമിക്കുന്നു അതിന്. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഷൈൻ്റെ കസിൻ
ഷൈൻ്റെ അനിയൻ തന്നെയാ, സ്വന്തം അനുജനാ കേട്ടോ. അതാണ് പല ആൾക്കാർ ഷൈൻ്റെ സ്വന്തം അനുജനാണ്.
ഉണ്ടാവും, വേറെ ദിവസങ്ങളുണ്ട്, വേറെ ദിവസം മാത്രമല്ല.
അല്ല, ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ചേട്ടനും കൂടെ അഭിനയിക്കുന്ന സിനിമ ആരാണ് വിളിക്കുന്നത് ജോക്കൂട്ടനെ?
ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടമാണിത്. ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് അത്. ഭയങ്കര ഒരു
വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ടോ?
വീട്ടിലിടയ്ക്ക് കാണാറുണ്ട്, പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ്.
ആരാണ് ആദ്യം വിളിക്കുന്നത് ഈ സിനിമയിലേക്ക് ഒരു സബ്ജക്റ്റ് പറഞ്ഞ്?
ആഷിക്ക് പറഞ്ഞിട്ട്, ആഷിക്കും മിലിന്ദും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡീന തന്നെയാണ് വിളിക്കുന്നത്. അങ്ങനെ പോയി അഭിനയിച്ചു. ആദ്യ ദിവസം വിളിച്ചു, പിന്നെ 2 ദിവസം വിളിച്ചു, പിന്നെ 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി, അങ്ങനെ.
ആദ്യം ഒരു ദിവസം പറഞ്ഞാണ്, പിന്നെ അങ്ങ് തുടർന്ന് അല്ലേ?
ആ
അല്ല, നല്ലൊരു എക്സ്പീരിയൻസാണ്. നന്നായിട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ജോക്കുട്ടനെ എനിക്കൊക്കെ പേഴ്സണൽ അറിയാവുന്നുണ്ട്. ജോക്കുട്ടൻ വേറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും,
ആദ്യമായിട്ട് അങ്ങനെ പറയണത്. 5-6 പടം കഴിഞ്ഞു.
അതെ, വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മമ്മൂക്കാടൊപ്പം സ്ക്രീൻ ചെയ്തുമ്പോൾ അവിടെ ഡയലോഗ് വരുന്നുണ്ട്, മമ്മൂക്കാടൊപ്പം നിൽക്കണം.
അതിനെ നിങ്ങൾ ടെൻഷൻ എന്നാണോ പറയുക?
പിന്നെ എന്താ പറയണ്ട പറയൂ.
എനിക്കറിയില്ല എന്താ പറയണ്ടത്.
ജോക്കുട്ടൻ എന്താണ് അനുഭവിച്ചത്?
എനിക്ക് അനുഭവിച്ച എന്താന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പോഴാണ് ഷൈൻ ടോം ആക്കിയതെന്ന്.
എന്താണ്?